പാസ്റ്റേഴ്സ് ഫെഡറേഷൻ ഓഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ പീഡനത്തിൽ ഇരയായവർക്കുള്ള ഐക്യദാർഢ്യ റാലിയും പൊതുസമ്മേളനവും നടന്നു. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച റാലി മുനിസിപ്പൽ മൈതാനിയിൽ സമാപിച്ചു.
ഇന്ന് പകൽ ഈ മീറ്റിംഗ് കഴിയുമ്പോൾ നമുക്ക് തീരുമാനമെടുക്കണം. നാം കുറച്ച് പ്രകടനങ്ങളോ ആശങ്കകളോ പങ്കുവെച്ച് ഷെയർ ചെയ്യാനല്ല, പകരം നമ്മുടെ പ്രിയപ്പെട്ടവരെ കൂടെ കരുതുവാൻ ഞങ്ങളുണ്ട് എന്ന് ധൈര്യത്തോടെ പറഞ്ഞ് സ്വാന്തനപ്പെടുത്തുവാൻ, അവരെ കൂടെ നിൽക്കാൻ നമ്മൾ തയ്യാറാകുക. അത് തീരുമാനമെടുക്കാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട അനിൽ പാസ്റ്റർ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ സ- ആണ് നമ്മൾ കേൾക്കേണ്ടത്, അദ്ദേഹത്തിന്റെ സന്ദേശമാണ് കേൾക്കേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ എന്റെ സന്ദേശത്തെ ചുരുക്കുകയാണ്. ഈ ഒരു തീരുമാനമെടുത്തുകൊണ്ട് വേണം നമ്മൾ ഇവിടുന്ന് പോകാൻ എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ നമ്മുടെ ഈ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.